ഹായ് ഹലോ അസ്സലാമു അലൈക്കും, welcome back. അപ്പോൾ ഇന്നത്തെ ഈ ഒരു sunday നമ്മൾ ജസ്റ്റ് ഒന്ന് പുറത്തു പോകാന്ന് വിചാരിച്ചു. ശരിക്കും പറഞ്ഞാൽ എന്തിനാ പുറത്താന്ന് വെച്ചാൽ നമ്മൾ കാളനുണ്ടല്ലോ പാനിപൂരി ബേൽപൂരി ആ ഒരു സംഭവം കഴിക്കാൻ കുറേ ആയിട്ട് കഴിച്ചിട്ട്, അപ്പോൾ അത് കഴിക്കാൻ വല്ലാത്ത പൂതി കേട്ടോ. അപ്പോൾ അത് കഴിക്കാന്ന് വിചാരിച്ചിട്ട് നമ്മൾ പോവാണ് കേട്ടോ. അപ്പോൾ ഞായറാഴ്ച ഇതാ പണിയൊക്കെ കഴിഞ്ഞ് കുട്ടികളൊക്കെ ഒന്ന് ഉറങ്ങിയിട്ടുണ്ടായിരുന്നു. ഉറങ്ങി നീച്ച് ഒരു നാല് മണിയൊക്കെ ആയിട്ടോ, മൂന്നര മൂന്നേ മുക്കാലൊക്കെ ആയി നമ്മൾ വീട്ടിൽ നിന്ന് ഇറങ്ങിയപ്പോൾ. അപ്പൊ നമ്മൾ കാഞ്ഞിരത്തേക്ക് പോകാന്നാണ് വിചാരിച്ചത് കേട്ടോ. കാഞ്ഞിരത്ത് എപ്പോഴും ഒരു കട ഉണ്ടാവാറുണ്ട്, അപ്പൊ അവിടേക്ക് പോകാന്ന് വിചാരിച്ചിട്ടോ. പിന്നെ മണ്ണാർക്കാട് മറ്റേ മണലടിയോ അവിടെ ഇവിടെ ഉണ്ട് കേട്ടോ. അപ്പോൾ ഇതെല്ലായിടത്തും ഒന്നും ഉണ്ടാവാറില്ലല്ലോ, ആ ഒരു ചെറിയൊരു പെട്ടിക്കട പോലെയല്ലേ, ഒരു സൈക്കിൾ പോലെ, സൈക്കിളിൽ ഉന്തുവണ്ടി പോലെ സംഭവം അല്ലേ. അപ്പൊ അതെല്ലായിടത്തൊന്നും ഉണ്ടാവാറില്ല. ശരിക്കും ഞങ്ങളത് കഴിക്കാൻ വേണ്ടി പോണ ദിവസം അത് അവിടെ ഉണ്ടാവൂല കേട്ടോ. പിന്നെ വേറെ എന്തെങ്കിലും ആവശ്യത്തിനൊക്കെ നമ്മൾ പോണ സമയത്ത് അത് അവിടെ ഉണ്ടാവും കേട്ടോ. അത് സ്ഥിരം ഏർപ്പാടാണ്. അപ്പൊ ഇവിടുന്നൊക്കെ ഇങ്ങനെ പറഞ്ഞ് പറഞ്ഞ് പോവാണ് കേട്ടോ, ഉണ്ടാവണേ ഉണ്ടാവണേന്ന്. പക്ഷേ അതുണ്ടായിരുന്നില്ല കേട്ടോ ഗൈസ്. അവിടെ എത്തിയപ്പോ പിന്നെ നമ്മൾ വിചാരിച്ചു എന്തായാലും നമ്മൾ കാഞ്ഞിരം വരെ പോയതല്ലേ, അപ്പൊ നമുക്ക് കാഞ്ഞിരപ്പുഴ ഡാമൊക്കെ പോകാന്ന് വിചാരിച്ചു. കുറേ തവണ പോയിട്ടുള്ളതാണ്, ഞാൻ വീഡിയോ ഇട്ടിട്ടുണ്ടെന്ന് തോന്നുന്നു കേട്ടോ, കുറേ മുന്നേ എപ്പോഴും ഇട്ടിട്ടുണ്ട്. അപ്പോൾ എന്തായാലും ഇറങ്ങിയതല്ലേ, കുട്ടികൾക്ക് കുറച്ചു നേരമൊക്കെ പാർക്കിൽ കളിച്ചിട്ട് വരാമെന്ന് വിചാരിച്ചു. അങ്ങനെ നമ്മളിതാ കാഞ്ഞിരപ്പുഴ ഡാമിലെത്തി. ഇവിടെ ഒരുപാട് പേരൊക്കെ വന്നിട്ടുണ്ടാവും, കുറേ സ്ഥലത്തു നിന്നൊക്കെ ആൾക്കാർ വരാറുണ്ട്. സൺഡേയിലൊക്കെ അത്യാവശ്യം നല്ല തിരക്കാണ്. ഈ ഒരു ആന കണ്ടില്ലേ, ഇത് എന്താ പറയാ എന്തും കൊണ്ടോ ഉണ്ടാക്കിയെടുത്താണ് കേട്ടോ. നല്ല ഭംഗിയുണ്ട് കേട്ടോ കാണാൻ വേണ്ടിയിട്ട്. ശരിക്കും ദൂരത്തു നിന്നൊക്കെ നോക്കുമ്പോൾ ശരിക്കും ആന നിൽക്കുന്ന പോലെ തന്നെ ഉണ്ട് കേട്ടോ. അപ്പൊ അതിന്റെ അവിടെ നിന്നിട്ട് നമ്മുടെ ഫൈസിക്കുട്ടി ഫോട്ടോ ഒക്കെ എടുത്തിട്ടുണ്ടായിരുന്നു. അപ്പൊ നമ്മൾ സാധാരണ നമ്മൾ എപ്പോഴും വരിക താഴത്തെ പാർക്കിലേക്കാണ് കേട്ടോ നേരെ വരിക. അപ്പൊ ഈ പ്രാവശ്യം നമ്മൾ മേലെ ഡാമിന്റെ ഡാമൊക്കെ കാണാൻ വേണ്ടിയിട്ട് മേലേക്ക് പോകാന്ന് വിചാരിച്ചു. ഞങ്ങൾ കല്യാണം കഴിഞ്ഞിട്ട് ഫൈസി ഫാദൊന്നും ഉണ്ടാവണതിന്റെ മുന്നേ ഒരു തവണ അവിടെ വന്നിട്ടുണ്ട് കേട്ടോ. അന്ന് ഈ ഒരു മതിലുണ്ടല്ലോ അതൊന്നും ഉണ്ടായിരുന്നില്ല. അപ്പം ഈസി ആയിട്ട് നമുക്ക് താഴത്തേക്ക് ഇറങ്ങി ഡാമിന്റെ ഒക്കെ അടുത്ത് പോയിരിക്കായിരുന്നു. പിന്നെ അന്ന് ഇത്ര വെള്ളമൊന്നും ഉണ്ടായിരുന്നില്ല എന്ന് തോന്നുന്നുണ്ട് കേട്ടോ. അപ്പൊ അവിടെയൊക്കെ ഇറങ്ങി ഇരിക്കാൻ പറ്റുമായിരുന്നു. അപ്പോൾ ഇപ്പൊ അങ്ങോട്ട് ഇറങ്ങാൻ പറ്റില്ല കേട്ടോ. പക്ഷെ ഇത് ഒരു സേഫ് തന്നെയാണ്, കുട്ടികളൊക്കെ ഇങ്ങനെ ഓടി ഇറങ്ങണതിന് പകരം ഇങ്ങനെ ഒരു മതിലുള്ളത് നല്ലത് തന്നെയാണ് കേട്ടോ. അവിടെ എത്തിക്കഴിഞ്ഞാൽ എൻ്റെ പൊന്ന് നല്ല അടിപൊളി വ്യൂ ആണ് കേട്ടോ. ഫോട്ടോസൊക്കെ എടുക്കാനൊക്കെ അടിപൊളിയാണ്. പിന്നെ നല്ല കാറ്റുമാണ് കേട്ടോ. വീഡിയോയിൽ ഈ ഒരു വോയിസ് കൊടുക്കുന്നോണ്ടാണ്, ഇല്ലാന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ആ ഒരു കാറ്റിന്റെ സൗണ്ട് നല്ലോണം അറിയാം. നല്ല കാറ്റാണ്, പിന്നെ നല്ല തണുപ്പാണ് കേട്ടോ. ഇവിടുന്ന് ഇങ്ങനെ ആ ഒരു ഡാമിലേക്ക് ഇങ്ങനെ നോക്കി നിൽക്കാൻ നല്ല രസമാണ് കേട്ടോ. ഈ ഒരു വെള്ളത്തിലേക്ക് നോക്കിയിരിക്കാൻ ഒരുപാട് പേര് വന്നിട്ടുണ്ട് കേട്ടോ. ഞായറാഴ്ച ഇവിടെ അത്യാവശ്യം നല്ല തിരക്കായിരിക്കും. പിന്നെ താഴെ പാർക്കിലും കുറേ ആൾക്കാരുണ്ട് കേട്ടോ. ഇവിടെ പൊതുവെ അധികം കുട്ടികളൊന്നും ഉണ്ടാവാറില്ല, കാരണം കുട്ടികൾക്ക് കളിക്കാനുള്ള സാധനങ്ങളൊക്കെ താഴെയാണല്ലോ. അതുകൊണ്ട് ഇവിടെ അധികം കൂടുതൽ കപ്പിൾസും കാര്യങ്ങളൊക്കെയാണ് വരിക. അപ്പോ നമ്മളിതാ മേലെ വന്ന് കുറേ നേരം ഇവിടെ നിന്നിട്ടുണ്ടായിരുന്നു. പിന്നെ അപ്പത്തേക്കും മഴയൊക്കെ ചെറുതായിട്ട് ചാറാൻ തുടങ്ങിട്ടോ, ചെറുതായിട്ട് കേട്ടോ. അപ്പൊ പിന്നെ മഴ പെയ്യും തോന്നി. അപ്പൊ പിന്നെ നമ്മൾ മെല്ലെ താഴത്തേക്ക് ഇറങ്ങാന്ന് വിചാരിച്ചു. കാരണം നമ്മൾ വന്ന വഴി കൂടെ പോകണം, ഇല്ലാന്നുണ്ടെങ്കിൽ അപ്പുറത്ത് ഡാമിന്റെ സൈഡിൽ കൂടെ ഒരു വഴിയുണ്ട് കേട്ടോ, അതിൽ കൂടെ വേണമെന്നുണ്ടെങ്കിലും ഇറങ്ങാം. പക്ഷെ അവിടെ ഉണ്ടല്ലോ ഒരുപാട് സ്റ്റെപ്പാണ് കേട്ടോ. നമ്മളിപ്പോ കയറി വന്നത് കുറച്ച് കുത്തനെ കുറച്ച് കുറവാണല്ലോ. അപ്പൊ അതുകൊണ്ട് തന്നെ അവിടെ കുറച്ച് സ്റ്റെപ്പുള്ളൂ. ഇപ്പുറത്ത് കൂടെ ഇറങ്ങാൻ നല്ല സ്ലോപ്പായിട്ട് ചെരിഞ്ഞിട്ടുള്ള ഒരു വഴിയാണ്. ആ ചെരിഞ്ഞ വഴിയിൽ സ്റ്റെപ്പ് വെച്ചിരിക്കുകയാണ് കേട്ടോ. അത് ഇഷ്ടം പോലെ സ്റ്റെപ്പാണ്. ആ സ്റ്റെപ്പ് ഇറങ്ങി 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 തീരുകയേ ഉണ്ടാവില്ല കേട്ടോ. ഇത് ഇവിടുന്നൊക്കെ നോക്കാം, ഫോട്ടോ എടുക്കാനും വീഡിയോ എടുക്കാനൊക്കെ നല്ല അടിപൊളി സ്ഥലമല്ലേ. മൊത്തത്തിലൊരു പച്ചപ്പും ആ ഒരു മലയും അതിന്റെ ഇടയിൽ ഈ ഒരു വെള്ളം ഒക്കെ കൂടി ആകുമ്പോൾ നല്ല അടിപൊളിയാണ് കേട്ടോ. ദാ ഈ ഒരു വഴിയിൽ കൂടെ ആണ് കേട്ടോ നമ്മൾ ഇറങ്ങിയത് വരുന്നത്. ആൾക്കാർ ഇറങ്ങി വരുന്നുണ്ടല്ലോ. അപ്പൊ ആ ഒരു അറ്റത്തുനിന്ന് ഈ അറ്റം വരെ സ്റ്റെപ്പാണ് കേട്ടോ, കുട്ടി കുട്ടി സ്റ്റെപ്പുകളാണ്. അങ്ങനെ അതൊക്കെ ഇറങ്ങി വന്ന് വരുമ്പോഴത്തേക്കും നമ്മൾ ശരിക്കും തട്ടി തടഞ്ഞ് വീഴും കേട്ടോ. നേരെ സ്റ്റെപ്പ് എന്താ പറയുക, സ്റ്റെപ്പിനുള്ള ഒരു സ്ഥലമല്ല, പക്ഷെ ആ ഒരു സ്ലോപ്പ് കൂടെ ആൾക്കാർക്ക് നടക്കാനും പറ്റില്ല. അതുകൊണ്ട് സ്റ്റെപ്പ് ഉണ്ടാക്കി വെച്ചിരിക്കുകയാണ്. പക്ഷെ സ്റ്റെപ്പ് നമ്മൾ പെട്ടെന്ന് താഴത്തേക്ക് തന്നെ നോക്കിയാലേ കാണുള്ളൂ കേട്ടോ സ്റ്റെപ്പ്. അങ്ങനെ ഒരു അടിപൊളി മഴയൊക്കെ പെയ്തു കേട്ടോ. നമ്മൾ വേഗം വേഗം ഇറങ്ങി വന്നുകൊണ്ട് തന്നെ നല്ല മഴ പെയ്തപ്പോഴത്തേക്കും നമ്മൾ താഴെ എത്തി. പിന്നെ ഇരിക്കാനുള്ള സ്ഥലങ്ങളൊക്കെ ഉണ്ടല്ലോ മഴ നനയാതെ. അപ്പൊ അതുകൊണ്ട് നമ്മൾ കറക്റ്റ് മഴ നല്ല പെയ്തപ്പോഴത്തേക്കും അവിടെ എത്തി. അത്യാവശ്യം നല്ലൊരു മഴ പെയ്തു കേട്ടോ. അങ്ങനെ മഴയൊക്കെ പെയ്ത് ജസ്റ്റ് ഒന്ന് തോർന്ന ശേഷം ഇതാ രണ്ട് മൂന്നെണ്ണത്തിലേക്ക് കളിപ്പിച്ചു. സ്ലൈഡിലൊക്കെ കയറി. പക്ഷെ എന്താ പാന്റിന്റെ മൂട്ടിലൊക്കെ നല്ലോണം മണ്ണായിട്ടുണ്ടായിരുന്നു കേട്ടോ. ഈ കാരണം വന്ന് വീഴ ഈ ഒരു ചെളിയിലേക്കല്ലേ കാല് തട്ടാ. അങ്ങനെ ഓരോരുത്തർ കളിച്ചിട്ട് ഒക്കെ ചെളിയായിട്ടുണ്ടായിരുന്നു. കുഴപ്പമില്ല, ഒരു ദിവസമല്ലേ കളിച്ചോട്ടെ എന്ന് വിചാരിച്ചു. എന്തായാലും നമ്മൾ വന്നാലേ. പിന്നെ അതൊക്കെ കഴിഞ്ഞതാ നമ്മൾ ഐസ്ക്രീം വാങ്ങി. ഫാദുക്കുട്ടിക്ക് ചോക്ലേറ്റ്, എനിക്ക് പിസ്ത, ഫൈസി കുട്ടിക്ക് ബട്ടർ സ്കോച്ച്. പിന്നെ ഇക്കാക്കൊരു ചായ മാത്രമേ വാങ്ങിച്ചുള്ളൂ കേട്ടോ. ചോക്ലേറ്റ് നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ. ഞാൻ ഫാദുക്കുട്ടിൻ്റെ നിന്ന് കുറേ ഇടയ്ക്കൊക്കെ ഇങ്ങനെ കുറച്ചൊക്കെ വാങ്ങി. പക്ഷെ അവള് തരില്ല കേട്ടോ. ഫൈസിക്കുട്ടിയാണെങ്കിൽ നമ്മൾ ചോദിച്ചാൽ അപ്പം തരും. പക്ഷെ അവൾ അങ്ങനെയല്ല, അവള് തരില്ല കേട്ടോ ഒരു സാധനം, പ്രത്യേകിച്ച് കഴിക്കുന്ന സാധനങ്ങൾ. അങ്ങനെ പോരാ, അങ്ങനെ അവിടുന്ന് പോവാന്ന് വിചാരിച്ചു. കാരണം നമ്മൾ ബുള്ളറ്റിലാണ് വന്നത് കേട്ടോ. കാരണം ഈ നല്ല മഴ പെയ്ത് നമുക്ക് പോരാൻ ബുദ്ധിമുട്ടല്ലേ. അപ്പൊ പൈസക്ക് ഈ ഒരു എന്താ പറയുക സ്പൈഡർമാൻ്റെ ഇതിൽ കണ്ടിട്ട് അതിൽ കയറണം എന്ന് പറഞ്ഞിട്ട് അതിൽ കുറേ നേരം കളിച്ചു കേട്ടോ കയറിയിട്ട്. അങ്ങനെ അതൊക്കെ കഴിഞ്ഞതാ നമ്മൾ നേരെ തിരിച്ച് വീട്ടിലേക്ക് പോവുകയാണ്. അപ്പൊ ഈ ഒരു ചെടികൾ കണ്ടപ്പോൾ നല്ല ഭംഗിയായിട്ട് തോന്നി. ഇത് നമ്മളെ വീട്ടിലൊക്കെ ഉണ്ടാവുന്ന ആ ഒരു വൈറ്റ് പൂവുള്ള സംഭവമാണ്. പക്ഷെ അതിന്റെ ഇല എന്തോ ഒരു പ്രത്യേകത ഉണ്ട് കേട്ടോ. ഇല നിറച്ച് കുത്തും പുള്ളിയും പാണ്ടും ഒക്കെ ഉണ്ട്. അങ്ങനെ അതൊക്കെ കഴിഞ്ഞ് നമ്മൾ നേരെ തിരിച്ച് വീട്ടിലേക്ക് വരികയാണ്. അപ്പൊ എത്ര ഉള്ളൂ ഈ ഒരു വീഡിയോ. ഇഷ്ടമായ ജസ്റ്റ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക.